മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം കാണുവാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൃഷിയിടങ്ങളിലെത്തി കാട്ടാനകളിൽ നാശം വരുത്തിയിരുന്നു ഇനിയും കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി മറിയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് രാഭകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ കർഷകരുടെ കൃഷിയിടങ്ങളിലൂടെ ചുറ്റിത്തിരിയുന്നതാണ് വെല്ലുവിളിയാകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൃഷിയിടങ്ങളിലെത്തിയ കാട്ടാനകൾ വ്യാപക നാശം വരുത്തിയിരുന്നു ഓണവിപണി മുമ്പിൽ കണ്ട് കർഷകർ കൃഷിയിറക്കിയ പച്ചക്കറികളാണ് കാട്ടാനകൾ നിലം കൃഷിയിടങ്ങളിലെത്തുന്ന കാട്ടാനകളെ വനംവകുപ്പ് താൽക്കാലികമായി തുരത്തുമെങ്കിലും ശാശ്വത പരിഹാരമല്ലെന്ന് കർഷകർ പറയുന്നു ഇനിയും കാട്ടാന പ്രതിരോധിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങുമെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു ഈ കാട്ടാനയുടെ ശല്യം ഭയങ്കര ശല്യമാണ് ഇങ്ങനെ കർഷകർ ഒന്ന് ഏതെങ്കിലും ഒരു നടപടിക്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപ ഉപകരിച്ച് ഞങ്ങൾ റോഡിൽ കഞ്ഞി വെച്ച് സമരം നടത്താനുള്ള തീരുമാനമാണ് ഞങ്ങളിപ്പോൾ നാട്ടുകാരെടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് യുത്യാസമാർ കൃത്യമായിട്ട് ഈ ആന ഓടിച്ചില്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടത്തിലാണ് ാണ് ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ ആളുകളുടെ ജീവനും ഭീഷണിയാണ് ആനകൾ നാശം വരുത്തിയതിലൂടെ കർഷകർക്ക് ഇതിനോടകം വലിയ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത് പലരും വായ്പയെടുത്തും മറ്റുമാണ് കൃഷി ഇറക്കിയിരിക്കുന്നത് കൃഷി നശിപ്പിക്കപ്പെട്ടതോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിരാശയിലായി കർഷകർ താൽക്കാലികമായി ആനകളെ തുരത്തുകയല്ല വേണ്ടതെന്നും ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാൻ സ്ഥിര സംവിധാനം ഒരുക്കുകയാണ് വേണ്ടതെന്നും കർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി